യു ഡി എഫിന്
ഈ എൽ ഡി എഫിന്, അതായത് അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിനിടയിൽ എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ട്? അങ്ങനെ, അതായത് കുഞ്ഞാലിക്കുട്ടിക്ക് അതൃപ്തി ഉണ്ടെന്ന് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ച നടത്തുന്നു, അങ്ങനെയുള്ള പല ഇത് കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ എടുക്കുന്ന
രാഹുൽ മാക്കൂട്ടം ഒരു കുട്ടിയല്ലേ, അദ്ദേഹം ആ കാര്യത്തെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞല്ലോ, വ്യക്തിപരമായ സന്ദർശനമാണെന്നൊക്കെ പറഞ്ഞല്ലോ. അത് അങ്ങനെ കണ്ടാൽ മതിയായി.
അൻവർ അവിടെ ഒരു പ്രധാന ഘടകമല്ലേ?
അല്ല, അങ്ങനെ ഞങ്ങൾക്കത്, ഞാനതാ പറഞ്ഞ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ പോരാട്ടം നടത്തിയപ്പോൾ അൻവർ ആയിരുന്നല്ലോ സ്ഥാനാർത്ഥി. ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ആയിരത്തി എഴുന്നൂറ് വോട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇപ്പം മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ യു ഡി എഫിന് വലിയ ഒരു എഡ്ജുള്ള സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഒരു നല്ല വിജയം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹം ചില ഗവൺമെന്റിനെതിരെ ചില വസ്തുതകൾ ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് അങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നവരെ കൂടെ ചേർക്കുന്ന ഒരു സമീപനം യു ഡി എഫിന് എല്ലാ കാലത്തും ഉണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, എം വി രാഘവൻ വന്നപ്പോഴും ഗൗരിയമ്മ വന്നപ്പോഴും ഒക്കെ വ്യക്തികൾ വന്ന, അതുപോലുള്ള നിരവധി വ്യക്തികൾ വന്നപ്പോഴൊക്കെ ഞങ്ങളെടുത്ത സമീപനം അതാണ്. ആ സമീപനത്തിന്റെ പേരിലാണ് അദ്ദേഹത്തെ ഞങ്ങൾ കൂട്ടിയത്
യു ഡി എഫിന് അനുകൂലമായൊരു രാഷ്ട്രീയ കാലാവസ്ഥയെ ഈ അൻവർ വിഷയം മോശമാക്കി എന്ന് കരുതുന്നില്ലേ?
എന്നെനിക്ക് കരുതുന്നില്ല. തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുത്ത് പ്രചരണം ആരംഭിക്കുന്നതല്ല ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളേതായാലും ഒരു ഘട്ടം ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പാർട്ടി പ്രവർത്തകർ വളരെ സജീവമായി രംഗത്തിറങ്ങുകയാണ്. നല്ല ആവേശത്തോടെ പാർട്ടി പ്രവർത്തകർ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുകയാണ്.
ഈ
ഭരണവിരുദ്ധ വികാരം വോട്ടാക്കാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. അപ്പം ഈ അൻവർ നിൽക്കുമ്പോൾ അത് ചിന്തിച്ചിട്ടല്ലേ ചെയ്യുക?
അല്ലാതാണ് ജനങ്ങൾ, അവിടുത്തെ ജനങ്ങൾ അത് വളരെ ചിന്താശക്തിയോടെ വോട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ആർക്കാണ് ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ പരാജയപ്പെടുത്താൻ കഴിയുന്നത്? അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്യില്ലേ? സ്ഥാനാർത്ഥികൾ ധാരാളം ഉണ്ടാകും,
ഈ
അതിന്റെ അതുകൊണ്ട് അർത്ഥമില്ലല്ലോ.
ഈ അൻവറിന് എന്തിനാണ് ഈ വി ഡി സതീശനോട് ഇത്രയും ദേഷ്യം? ആ, രമേശ് ചെന്നിത്തലയെ കുറിച്ച് നല്ലതാണ് പറയുന്നത്, കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ച് നല്ലതാണ് പറയുന്നത്, ബാക്കി എല്ലാവരെയും കുറിച്ച് നല്ലതാണ്, വി ഡി സതീശനാണ് പ്രശ്നം എന്നാണ് അൻവർ പറയുന്നത്.
ആ ചോദ്യം എന്നോടല്ല ചോദിക്കേണ്ട, അദ്ദേഹത്തിനോടാണ്.
എന്നാലും
അല്ല, അതിനൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് വി ഡി സതീശൻ അൻവറെ തള്ളി പറയുന്നതും കൂടെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയൊന്നും എനിക്ക് കരുതുന്നത്, ഞാൻ കരുതുന്നത്
അല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഒരു
ഏയ് അങ്ങനെ എന്തുണ്ടാവാനാ?
ഈ വി ഡി സതീശനെ മാത്രം ഉന്നം വെച്ച് പി വി അൻവർ സംസാരിക്കുന്നുണ്ട്. കോൺഗ്രസിലെ Ramesh Chennithala, K Sudhakaran, P K കുഞ്ഞാലിക്കുട്ടിക്കൊക്കെ നല്ല സർട്ടിഫിക്കറ്റാണ് നൽകുന്നത്. ഈ വി ഡി സതീശനെ ഉന്നം വെക്കുന്നത് കോൺഗ്രസിനകത്തൊരു ഭിന്നത ഉണ്ടാക്കാൻ അൻവർ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ്.
അല്ല, അതൊന്നും നടക്കില്ലല്ലോ. ഇതിനകത്ത് എല്ലാവരും ഒരു, ഇപ്പം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു ഒരു മനസ്സോടെയാണ് പ്രവർത്തിക്കുന്നത്. അതിനൊന്നും നടക്കില്ല.
ഈ ഒരു സ്ട്രാറ്റജിക്കൽ ഫെയിലിയർ സംഭവിച്ചിട്ടുണ്ട്? അതായത് അൻവറിനെ കൂടെ നിർത്തുന്ന കാര്യത്തിൽ ഒരു ഒരു തന്ത്രപരമായിട്ടുള്ള പരാജയം യു ഡി എഫിന് പറ്റിയിട്ടുണ്ടോ എന്ന്?
അല്ല, ഞങ്ങൾ അതിനുവേണ്ടി പരമാവധി ശ്രമിച്ചല്ലോ,
ഈ മെയ് രണ്ടാം തീയതി കോഴിക്കോട് നടന്ന യോഗം സതീശനാണ് ചുമതലപ്പെടുത്തിയത്. അതിനുശേഷം ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ? അതോ അത്?
ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
രാഹുൽ.
രാഹുലിന്റെ സന്ദർശനം അത് അപക്വമായെന്ന് തോന്നുന്നുണ്ടോ?
അത് അദ്ദേഹം തന്നെ വിശദീകരിച്ചല്ലോ അതിൻ്റെ കാര്യത്തെപ്പറ്റി.
ഈ എൽ ഡി എഫിന് സ്ഥാനാർത്ഥിയില്ല, സി പി എമ്മിന് സ്ഥാനാർത്ഥിയില്ല എന്നൊക്കെ പറഞ്ഞ് അത്രയും സി പി എമ്മിനെ പ്രകോപിപ്പിക്കുന്ന കാര്യമുണ്ടായിരുന്നു.
പ്രകോപിപ്പിക്കല്ല, അന്നവർക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ടല്ലേ അതൊക്കെ പറഞ്ഞ്.
സി പി എം പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി.
അല്ല, അത് ശരിയാണ്. സി സി പി എം പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അവർക്ക് സ്ഥാനാർത്ഥി ദാരിദ്ര്യമൊന്നും എന്തായാലും ഇന്ന് കേരളത്തിലില്ല. ബംഗാളി ചിലപ്പോൾ കാണുമായിരിക്കും, കേരളത്തിലേതായാലും ഉണ്ടാകില്ല. അവർക്ക് സ്ഥാനാർത്ഥികൾ എല്ലാ മണ്ഡലത്തിലും നല്ല സ്ഥാനാർത്ഥികളെ ഒക്കെ നിർത്താൻ കഴിയുന്ന പാർട്ടിയാണ്.
രാഹുൽ മാങ്കൂട്ടം ഓ എൽ ഫേസ്ബുക്കിൽ ഒ എൽ എക്സിന്റെ പടം വെച്ചിട്ട് സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനത് കുട്ടികളല്ലേ, അതങ്ങനെ ഒക്കെ കണ്ടാൽ മതി. പിന്നെ അദ്ദേഹം ഇത് പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞല്ലോ പാർട്ടി ആണ് വലുതെന്നും.
അതായത് യു- ഈ അൻവറുമായിട്ട് ചർച്ച വേണ്ടെന്ന് യു ഡി എഫ് ഓൺലൈൻ യോഗത്തിൽ തീരുമാനിച്ചതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിനെ കാണാൻ പോകുന്നത്. അപ്പൊ യു ഡി എഫ് തീരുമാനത്തിന് വിരുദ്ധമല്ലേ?
വലിയ അങ്ങനെ കാണണ്ട പോട്ടെ.
ഈ നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പാണക്കാട് കുടുംബത്തിനെ പലതവണ തള്ളി പറഞ്ഞ ആളാണെന്ന് ഇന്ന് അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ നമ്മൾ പറയുന്നത് നമ്മൾ അപ്പം അൻവർ തന്നെ എത്രയോ കാലഘട്ടങ്ങളിൽ യു ഡി എഫ് നേതാക്കന്മാർക്കെതിരെ സംസാരിച്ചിട്ടുണ്ടാവും. എന്നിട്ട് യു ഡി എഫിന് അപേക്ഷ തന്നില്ലേ തന്നില്ലേ? അപ്പൊ അത് രാഷ്ട്രീയ ഓരോ കാലഘട്ടങ്ങളിൽ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾക്കനുസരിച്ച് ആളുകൾ സംസാരിച്ച് കാണും. ഇല്ലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇന്നത്തെ രാഷ്ട്രീയം എന്താണെന്ന് നമ്മൾ കണ്ടാൽ മതി. അൻവർ തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചായിരുന്നു അസംബ്ലിക്കകത്ത്, അല്ലേ? ഒരടിസ്ഥാനമില്ലാത്ത നൂറ്റമ്പത് കോടി രൂപ കൊണ്ടുവന്നൊക്കെ പറഞ്ഞു.
അൻവർ അപേക്ഷ വന്നപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള കാരണം എന്താ?
അത് ഞങ്ങൾ ചർച്ച നടത്തിയല്ലോ. എല്ലാ എല്ലാ കാര്യങ്ങളും എനിക്ക് പത്രസമ്മേളനത്തിൽ പറയാൻ പറ്റില്ലല്ലോ, അത് നിങ്ങൾക്കും അറിയാം.
എന്തെങ്കിലും ഈ അതായത് യു ഡി എഫ് അംഗീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാരണം അതിന് പിന്നിലുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം.
അല്ല, അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ച ശേഷം ആ സ്ഥാനാർത്ഥിക്കെതിരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളാണ്. ഞങ്ങൾ പറഞ്ഞ ആ പരാമർശം പിൻവലിച്ച് അത് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞു. അത് ന്യായമല്ലേ?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.